Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
Kalady Sree Sankaracharya സംസ്കൃത സർവകലാശാലയിൽ പുസ്തക പ്രകാശനം നടത്തി. ഡോക്ടർ സുനിൽ പി ഇളയിടം പലരിൽ ചിലർക്കുണ്ടാകുന്ന പ്രേമപച്ച എന്ന പുസ്തകത്തിന്റെ പ്രകാശനം ചെയ്തു.
ചടങ്ങിൽ ഡോക്ടർ അബ്ദുൾ നാസർ എം സി അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ സുനിൽ പി ഇളയിടം പുസ്തക പ്രകാശന കർമ്മം നിർവഹിച്ചു.
നമ്മുടെ സർഗാത്മകമായ പ്രവർത്തനങ്ങളെ, ശൈക്ഷണികമായ പ്രവർത്തനങ്ങളെ ഒക്കെ ഊർജ്ജസ്വലമാക്കാൻ നടത്തുന്ന ഒരു ശ്രമം കൂടി ഈ പ്രകാശന ചടങ്ങിൻ്റെ ഒരു ഫലമെന്ന നിലയിൽ ഉണ്ടാകട്ടെ എന്നൊരു ആഗ്രഹം കൂടി ഞാനിവിടെ ആദ്യമേ പ്രകടിപ്പിക്കുകയാണ്. ഞാൻ ദീർഘമായിട്ട് സംസാരിക്കുന്നില്ല. കവിതയെ പരിചയപ്പെടുത്തി ടിനോ സംസാരിക്കും, സുരഭി സംസാരിക്കും.
ആ
നടി സുരഭി ലക്ഷ്മി പുസ്തകം ഏറ്റുവാങ്ങി.
ഏ സാറിനെയോ, എനിക്ക് എപ്പോഴും കാണുന്ന ഒരാളാണല്ലോ എന്നുള്ളത് നമുക്ക് ആ വലുപ്പം അന്നും ഇന്നും നമുക്ക് നമ്മളുടെ ആരോ എന്നുള്ളതിനപ്പുറത്തേക്ക് ആ ഒരു രീതിയിൽ ഞാൻ കണ്ടിട്ടില്ല. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. പക്ഷെ നമ്മളിങ്ങനെ മറ്റുള്ള ആളുകൾ ഇങ്ങനെ പറഞ്ഞു, അയ്യോ ഇത്രയും വലിയ ആളുകളുടെ ക്ലാസ്സുകളിലിരുന്നു, അല്ലെങ്കിൽ അവരെ പേടിപ്പിച്ചു, അവരുടെ അടുത്ത് ഇല്ലാത്ത പ്രോഗ്രാമുകൾക്ക് വേണ്ടി പൈസ പിരിച്ചു ഒക്കെയാണല്ലോ. എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ട്വിങ്കിളിന് മഞ്ഞപ്പിത്താണെന്ന് പറഞ്ഞ് മാഷിന്റെ മുന്നിൽ പോയി കരഞ്ഞ് വിളിച്ച് പൈസ മേടിച്ചു പോയത് മാഷിന് ഓർമ്മ ഉണ്ടാവില്ല. ബഡ്സ് ഡേ എന്ന് പറഞ്ഞ ഒരു ദിവസം ഉണ്ടാക്കി ബഡ്സ് കൊടുത്ത് ചെവിയിൽ ബഡ്സ് കൊണ്ട് തിരിയിപ്പിച്ച ദിവസവും ചിലപ്പോൾ മാഷിന് ഓർമ്മ ഉണ്ടാവില്ല. അന്ന് ഇവിടെയുള്ള രാധാകൃഷ്ണൻ സാറായിരുന്നു തോന്നുന്നു ഇല്ലേ, ആ അവരടക്കമുള്ള പല ആൾക്കാരെയും കാറ് നിർത്തി ഞാൻ ബഡ്സ് കൊടുത്ത് തിരിപ്പിച്ച് വിട്ട് ക്യാമ്പസ് ബഡ്സ് ഡേ, അങ്ങനെ എന്തൊക്കെയോ ഒരുപാട് കാര്യങ്ങൾ. ഇപ്പോൾ ഇവിടെ ഒരു പത്തൊൻപത് വർഷമായിട്ടുണ്ടാവും ഞാൻ പഠിക്കാൻ തുടങ്ങിയിട്ട്. ഇപ്പോൾ ഈ പത്തൊൻപത് വർഷം ഇവിടെ ഒരു എന്തെങ്കിലും ഒരു പരിപാടിക്ക് വരുമ്പോഴത്തേക്ക് അന്നത്തെ ആ വികൃതിയില്ലേ, ആ ഒരു കുരുക്കുത്തല് നമ്മളുടെ അകത്തുനിന്ന് ഇങ്ങനെ പുറത്തു വരും. ഈ പത്തൊമ്പത് വർഷം കഴിഞ്ഞു പോയതോ നമ്മൾ പുറത്തൊരു സ്ഥലത്തൊരു പ്രോഗ്രാമിന് മുമ്പ് കുറച്ചും കൂടിയൊക്കെ മാന്യമായിട്ട് ഞാൻ പെരുമാറാറുണ്ട്. പക്ഷെ ഈ ക്യാമ്പസിൽ വരുമ്പോഴത്തേക്കും ഈ ക്യാമ്പസിന്റെ ആ ഒരു വികൃതി കാലം തന്നെയാണ് എപ്പോഴും ഓർമ്മ വരുന്നത്.
ടിനു ഗ്രേസ് തോമസ് പുസ്തകം പരിചയപ്പെടുത്തി. റഹീമ വാളാട്, ആദി, സാഹിറ കുറ്റിപ്പുറം, പി ലിൻഷ തുടങ്ങിയവർ സംസാരിച്ചു.
പ്രകാരം പ്രകാശനം ചെയ്യുന്നു, കവിതയെക്കുറിച്ച് പറയുന്നു, ഒരു ദാർശനികമായി അതിനെ സമീപിക്കുന്നു. ഞാനൊക്കെ അങ്ങനെ ചില കവിതകളൊക്കെ എടുത്തു വെച്ചിട്ട് എന്തോ ഭയങ്കരമായിട്ട് പറഞ്ഞതൊക്കെ പറഞ്ഞിരിക്കുകയാണ്. ധാരാളം എഴുത്തുകാരുള്ള ഇടങ്ങളുമാണ് ഈ ഇടം. അപ്പൊ അത് ധാരാളം പേരുണ്ട്. അപ്പൊ എന്താ കാര്യം വെച്ചാൽ അങ്ങനെയൊക്കെ പറയുന്ന ഇടത്ത് വന്നിട്ട് ഇങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് മനുഷ്യരെ എന്താ പറയുക, ഈ ബൈജുവിനെ കവിതയിലേക്ക് കൊണ്ടുവന്ന രീതിയൊക്കെ സാഹിറിനെ കൊണ്ടുവന്ന രീതിയിൽ നിന്ന് വ്യത്യസ്തമായി. അതായത് എന്താ സാഹിർ അതിനെ വളരെ എന്താ കുരുത്തോലയൊക്കെ അണിയിച്ചു കൊണ്ടുവന്ന് കഴിഞ്ഞാൽ സുരഭി ചേച്ചി മറ്റേ കൊട്ടും പാട്ടും ഡോലൊക്കെ എടുത്തു കൊണ്ടുവന്നു. അപ്പൊ അങ്ങനെയൊക്കെയാണ്. അപ്പൊ അത്തരത്തിൽ രണ്ട് പ്രധാനപ്പെട്ട സംസാരങ്ങൾ കഴിഞ്ഞതിന് ശേഷം ഞാൻ നമ്മൾ വന്നു കയറി കഴിയുമ്പോൾ ഇനി എങ്ങനെ ഈ സദസ്സിനെ പിടിച്ചിരുത്താൻ പറ്റും എന്നുള്ളതൊരു വലിയ ചോദ്യമാണ്.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് നൂറിൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom Ziva Inner World, C V R Trade Centre, behind Chungath Jewellery, Angamaly.